ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ഇപ്പോൾ 2025 സെപ്റ്റംബർ 26-ന് നടന്ന ഏഷ്യ കപ്പ് സൂപ്പർ ഫോർ മത്സരത്തിലെ സൂപ്പർ ഓവറിൽ നടന്ന ചില സംഭവങ്ങൾ, ചില നാടകീയ സംഭവങ്ങൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. സഞ്ജു ചെയ്ത റൺഔട്ട് എന്തുകൊണ്ട് ഔട്ടല്ല എന്നതാണ് പലരുടെയും ചോദ്യം. അർഷദീപ് ബോൾ ചെയ്യുന്നു, ബാറ്റർ ഷനക അടിക്കുന്നു, ബോൾ കീപ്പർ സഞ്ജു പിടിക്കുന്നു, ഉടനെ തന്നെ സ്റ്റമ്പിലേക്ക് എറിയുന്നു. സ്ട്രൈക്കേഴ്സ് എൻഡിൽ നിന്ന് റണ്ണിനായി ചാടി ഇറങ്ങിയ ഷനകയെ സഞ്ജു റണ്ണൌട്ടാക്കാൻ ശ്രമിക്കുന്നു. ഷനക അപ്പോൾ ക്രീസിൽ ഉണ്ടായിരുന്നുമില്ല. അത് കഴിഞ്ഞ അടുത്ത നിമിഷം അർഷദീപ് ഒരു കോട്ട് ബിഹൈൻഡ് അഥവാ കീപ്പർ ക്യാച്ചിന് അപ്പീൽ ചെയ്യുന്നു. Bowlers end umpire striker out എന്ന് വിധിക്കുന്നു. പക്ഷേ DRS എടുത്തപ്പോൾ ഷനകയുടെ ബാറ്റിൽ ബോൾ തട്ടിയിട്ടില്ല എന്ന് കണ്ടെത്തുകയും not out വിധിക്കുകയും ചെയ്യുന്നു. അതോടെ ഷനക നോട്ട് ഔട്ടായി തീരുന്നു. പല ആളുകളുടെയും സംശയം അപ്പോൾ സഞ്ജു നടത്തിയ ആ റൺഔട്ട് എവിടെ പോയി എന്നതാണ്. അവിടെ സംഭവിച്ചത് ബാറ്റർ അടിക്കാൻ ശ്രമിക്കുമ്പോൾ ബാറ്റിൽ കൊണ്ട് അത് കീപ്പർ പിടിച്ച് ഔട്ടായി എന്നാണ് അമ്പയർ അർഷദീപിന്റെ അപ്പീലിലൂടെ തീരുമാനമെടുത്തത്. അതോടെ ആ ബോൾ ആ നിമിഷം മുതൽ, അതായത് സഞ്ജു ബോൾ പിടിച്ച നിമിഷം മുതൽ ഡെഡായി കഴിഞ്ഞു. പിന്നീട് അവിടെ എന്തൊക്കെ സംഭവിച്ചു എന്നതിന് യാതൊരു പ്രസക്തിയുമില്ല. ക്യാച്ചിന് ശേഷം നടന്ന സംഭവങ്ങൾക്ക് ഒന്നും വാലിഡിറ്റി ഇല്ല. DRSൽ തീരുമാനം ബാറ്റർ കീപ്പർ ക്യാച്ചിലൂടെ ഔട്ട് അല്ലെങ്കിൽ not out ആവുമായിരുന്നു എന്ന് മാത്രമാണ്. അഥവാ സഞ്ജുവിന്റെ എയർ സ്റ്റമ്പിൽ കൊള്ളാതെ അവർ ഓടിയിരുന്നെങ്കിൽ ആ റണ്ണും അവർക്ക് കിട്ടില്ലായിരുന്നു. DRS ഉള്ള മത്സരങ്ങളിൽ ബോൾ അമ്പയറുടെ തീരുമാനത്തിന് ശേഷം ഡെഡ് ആവുന്ന പ്ലേയിങ് കണ്ടീഷൻസിൽ മാറ്റം വരേണ്ടതാണ്. നിയമാനുസരണം പ്രവർത്തിക്കുന്ന അമ്പയർമാർക്കാണ് ഒടുവിൽ പഴി കേൾക്കേണ്ടി വരുന്നത്. എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ കാര്യത്തിൽ വരേണ്ടത് എന്നാണ് നിങ്ങൾ കരുതുന്നത്? കമൻറ്റിൽ പറയുക.